നെതന്യാഹുവിനെ ഹിറ്റ്ലർ എന്ന് വിളിച്ച പലസ്തീൻ നാഷണൽ ഇനിഷ്യേറ്റീവ് പാർട്ടി നേതാവ് ഡോക്ടർ മുസ്തഫ ബർഗൂതി. ഒരാളും ഒരു സുപ്രഭാതത്തിൽ ഹിറ്റ്ലർ ആകില്ല. കടന്നുവന്ന പാതയിലെ അനുഭവങ്ങളാകും ഒരാളെ ഹിറ്റ്ലർ എന്ന മനോഭാവത്തിന് ഉടമയാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നെതന്യാഹു ഹിറ്റ്ലർ ആയതിന് അല്ലെങ്കിൽ നെതന്യാഹുവിനെ ഹിറ്റ്ലർ ആക്കിയതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കാണ്. ഒരു ലോക നേതാവും തന്റെ സ്വന്തം ജനത ഭീകരന്മാരാൽ ആക്രമിക്കപ്പെടുന്നത് സഹിക്കില്ല, കണ്ടു നിൽക്കില്ല. അങ്ങനെ ഒരു അവസരം സ്വന്തം രാജ്യത്ത് വന്നാൽ അവർ തിരിച്ചടിക്കും. അത്രമാത്രമേ നെതന്യാഹു ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഹമാസിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന യുദ്ധ നിയമങ്ങളാണ് ഇസ്രയേൽ സ്വീകരിച്ചത് എന്ന് മുസ്തഫ ബർഗൂതി ആരോപിക്കുമ്പോൾ അങ്ങനെ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത് ഹമാസ് ആണ് എന്ന് പരോക്ഷമായി സമ്മതിക്കുകയാണ് ബർഗൂതി. ആയിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെടും എന്ന് അറിയാമായിരുന്നിട്ടും വ്യോമാക്രമണം നടത്താൻ ഉദ്യോഗസ്ഥർക്ക് ബെഞ്ചമിൻ നെതന്യാഹു അനുമതി നൽകി എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിനെ ആക്രമിച്ച മണിക്കൂറുകൾക്കുള്ളിൽ മുതിർന്ന ഹമാസ് കമാൻഡർമാരെയോ സൈനിക കേന്ദ്രങ്ങളെയോ മാത്രമല്ല ജനവാസ കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ മിഡ് റാങ്കിംഗ് ഓഫീസർക്ക് അധികാരം നൽകി എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പുറത്തുവിട്ടത്. ഇസ്രയേലി ഉദ്യോഗസ്ഥരുമായി നടന്ന ഒരു അഭിമുഖത്തെ തുടർന്നാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഹമാസ് ആക്രമിച്ചില്ലായിരുന്നു എങ്കിൽ നെതന്യാഹുവും അടങ്ങിയിരുന്നേനെ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഹമാസിനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന യുദ്ധ നിയമങ്ങളാണ് ഇസ്രയേൽ സ്വീകരിച്ചത് എന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ സൈനിക നേതൃത്വം പലസ്തീനിലും ലെബനനിലും ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത് എന്നും ബർഗൂതി വ്യക്തമാക്കുന്നു. ബർഗൂതിയുടെ അഭിപ്രായം ഒരു മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഗാസയിലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുക മാത്രമാണ് ഇസ്രയേൽ ചെയ്യുന്നത് എന്ന് ബർഗൂതി പറയുന്നു. ഗാസയിലെ നാല് പട്ടണങ്ങൾ ഇതിനകം നിലംപൊത്തി. ഏകദേശം അൻപത്തി അയ്യായിരം പേർ കൊല്ലപ്പെട്ടു. അതിൽ എഴുപത് ശതമാനം സ്ത്രീകളും കുട്ടികളും ആണ് എന്ന് പലസ്തീൻ പാർട്ടി നേതാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യ തന്നെയാണ് എന്ന് കണ്ടെത്തുന്നതിന് ലോകത്തിന് പതിനാല് മാസമെടുത്തു. പക്ഷേ ഞങ്ങൾക്ക് ഇസ്രയേലിന്റെ ആക്രമണം നടന്ന ദിവസങ്ങൾക്കകം തന്നെ ഇക്കാര്യം വ്യക്തമായി എന്നാണ് ബർഗൂതി പറയുന്നത്. ഇസ്രയേൽ സൈന്യം ഗാസയുടെ വടക്ക് ഭാഗത്തുള്ള ശേഷിക്കുന്ന ആശുപത്രികളിൽ ബോംബെറിഞ്ഞ് ആരോഗ്യ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും അവിടെ അൻപതോളം പേരെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നും ബർഗൂതി പറയുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ പരസ്യമായ രംഗത്ത് വന്നില്ല. അങ്ങനെ വന്നിരുന്നു എങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ലായിരുന്നു എന്നും ബർഗൂതി പറയുന്നുണ്ട്. സാധ്യമായ എല്ലാ സൈനിക ആയുധങ്ങളും അമേരിക്ക ഇസ്രയേലിന് നൽകുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രയേലിന് ഒരു അഞ്ചു ദിവസം പോലും യുദ്ധം തുടരാനാവില്ല എന്നത് വ്യക്തമാണ് എന്നും ഡോക്ടർ മുസ്തഫ ബർഗൂതി പറയുന്നുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സേന സിറിയയുടെയും ലബനന്റെയും ചില ഭാഗങ്ങൾ പിടിച്ചെടുക്കുകയാണ് എന്നും യമനിൽ ബോംബാക്രമണം തുടങ്ങി എന്നും ബർഗൂതി ചൂണ്ടിക്കാട്ടി. സാമ്രാജ്യത്വ ശക്തിയായി പെരുമാറുന്ന ഒരു ഇസ്രയേലി ഫാസിസ്റ്റ് ഗവൺമെന്റിനെയാണ് ലോകം ഇപ്പോൾ കാണുന്നത്. അത് മധ്യേഷ്യയിലുടനീളം അതിന്റെ നിയന്ത്രണം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി ജർമ്മനി അയൽ രാജ്യങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇത്തരത്തിലുള്ള ആക്രമണാത്മക പെരുമാറ്റങ്ങളും സൈനിക നടപടികളും ലോകം കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിന്റെ ഈ ആക്രമണങ്ങൾ ഹിറ്റ്ലർ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്നു എന്നാണ് ബർഗൂതി പറയുന്നത്. ഇസ്രയേലിന്റെ കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇരട്ടത്താപ്പ്, എന്തുകൊണ്ടാണ് ഇസ്രയേലിനെ അന്താരാഷ്ട്ര നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയാത്തത് എന്നും ബർഗൂതിക്ക് സംശയങ്ങളുണ്ട്. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. ഖത്തറിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ നടക്കുന്നു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ഹമാസ് നേതാക്കളുമായി ചർച്ച നടത്തിയതോടെയാണ് സമാധാന ചർച്ചകൾ സജീവമായത്. ദോഹയിൽ വെച്ച് ശനിയാഴ്ചയാണ് ഹമാസ് നേതാവ് ഡോക്ടർ ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘവും മധ്യസ്ഥ ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Sheikh Mohammed bin Abdul Rahman Al ധാനിയും കൂടിക്കാഴ്ച നടത്തിയത്. ഖത്തർ ന്യൂസ് ഏജൻസിയാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. ഖത്തർ അധികൃതരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പതിനാല് മാസം പിന്നിടുന്ന ഇസ്രയേൽ കൂട്ടക്കൊല അവസാനിപ്പിക്കാനും വെടിനിർത്തൽ സാധ്യമാക്കുന്നതും സംബന്ധിച്ച് ഹമാസ് നേതാക്കളും ഖത്തർ പ്രധാനമന്ത്രിയും ചർച്ച ചെയ്തതായും ക്യു എൻ എസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകളും ഉപാധികളും സംബന്ധിച്ച് രണ്ട് വിഭാഗവും വളരെ സമഗ്രമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. യോഗത്തിൽ ഗാസ വെടിനിർത്തൽ ചർച്ചകളിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അവലോകനവും ചെയ്തു. മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് ഒരു അവസാനം വരുത്തുന്ന വ്യക്തവും സമഗ്രവുമായ കരാർ ഉറപ്പാക്കാൻ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴികളും ചർച്ച ചെയ്തതായി അധികൃതർ പറയുന്നുണ്ട്. ഇസ്രയേലും ഹമാസും നിലപാട് മയപ്പെടുത്തണമെന്നും ഇനി അങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ മാത്രമേ ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിക്കൂ എന്നും ഒക്ടോബറിൽ ഖത്തർ പറഞ്ഞിരുന്നു. അതേ തുടർന്ന് നിലച്ച സമാധാന ദൗത്യമാണ് ഇപ്പോൾ പുനരാരംഭിച്ചത്. ചർച്ച പുനരാരംഭിച്ചതായി ഈ മാസം ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസാം നയിം തുർക്കിയിൽ അറിയിച്ചിരുന്നു. ഓഗസ്റ്റിൽ ദോഹയിലും കെയ്റോയിലുമായി നടന്ന ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇതോടെയായിരുന്നു ഖത്തറിന്റെ പുതിയ പ്രഖ്യാപനം വന്നത്. എന്നാൽ യു എസിൽ അധികാരം ഒഴിയും മുൻപ് വെടിനിർത്തൽ സാധ്യമാക്കാൻ ബൈഡൻ ഭരണകൂടം ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായും വിവരങ്ങളുണ്ട്. യു എസിന്റെ കൂടി ഇടപെടലാണ് ഇപ്പോൾ മധ്യസ്ഥ ചർച്ചകളെ വീണ്ടും സജീവമാക്കിയത്. ട്രംപ് ഭരണകൂടം വൈറ്റ് ഹൌസിൽ വരുന്നതിന് മുൻപ് തന്നെ ഒരു കരാർ നേടുന്നതിന് വളരെയധികം പ്രോത്സാഹനം നൽകിയിരുന്നതായി ഖത്തർ പ്രധാനമന്ത്രി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഗാസയിൽ ജൂത സൈന്യത്തിന് വൻ യുദ്ധ നേട്ടം എന്ന വിവരങ്ങളും ഇന്ന് അതിരാവിലെ പുറത്തു വന്നിരുന്നു. ഗാസയിലെ ആശുപത്രിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് ഹമാസ് പലസ്തീൻ ജിഹാദ് ഭീകരന്മാരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരെ ഇസ്രായേൽ ജയിലിലേക്ക് മാറ്റി. ജൂത സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ രോഗികൾ എന്ന ഭാവേനയും ആശുപത്രി ജീവനക്കാരുടെ വേഷത്തിലുമൊക്കെ ഹമാസുകാർ ഈ ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. കമൽ അദ്വാൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ അബു സഫിയയും അറസ്റ്റിൽ ആയിരുന്നു. ഡോക്ടറുടെ അറിവോടെ ആശുപത്രിയിൽ ഹമാസിന്റെ താവളം അനുവദിക്കുകയായിരുന്നു. ഇത്തരം പരിപാടികൾ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നെതന്യാഹു അതിരൂക്ഷമായ പ്രതികരണം തിരിച്ചു നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനെ ഒരു ഹിറ്റ്ലർ എന്ന് വിളിക്കാൻ ഒരിക്കലും ആർക്കും അവകാശമില്ല എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. ഉത്തര ഗാസയിൽ പ്രവർത്തനക്ഷമമായ അവസാന ആശുപത്രികളിൽ ഒന്നായ കമാൽ അദ്വാൻ ആശുപത്രിയിൽ അതിക്രമിച്ചു കയറി ആശുപത്രിയുടെ വലിയൊരു ഭാഗം അഗ്നിക്കിരയാക്കുകയും രോഗികളെയും ആശുപത്രി ജീവനക്കാരെയും നിർബന്ധിച്ച് ഒഴിപ്പിക്കുകയും ചെയ്ത ഇസ്രായേൽ നടപടിയെ സൗദി അറേബ്യയും ഗൾഫ് സഹകരണ കൗൺസിലും അറബ് മുസ്ലിം രാജ്യങ്ങളും ശക്തമായി അപലപിച്ചു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും അടിസ്ഥാന ധാർമ്മികതയുടെയും ലംഘനമാണ് ഈ സംഭവം എന്ന് സൗദി വിദേശ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ആഴ്ചകളായി ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് കടുത്ത സമ്മർദ്ദം നേരിടുന്ന ബെയ്ത്ത് ലാഹിയയിലെ കമൽ അദ്വാൻ ആശുപത്രി ജീവനക്കാരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും മാനദണ്ഡങ്ങളും നഗ്നമായി ലംഘിച്ച് ഗാസയിൽ സാധാരണക്കാർക്കും സിവിലിയൻ സ്ഥാപനങ്ങൾക്കുമെതിരെ ഇസ്രയേൽ ഭീകര ആക്രമണങ്ങൾ തുടരുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങളെ Muslim World League General Secretary General Doctor Muhammad Ali Issa അപലപിച്ചിരുന്നു. കമാൽ അദ്വാൻ ആശുപത്രി അഗ്നിക്കിരയാക്കിയതിനെ ഗൾഫ് സഹകരണ കൗൺസിലും ഒ ഐ സിയും അറബ് പാർലമെന്റും അറബ് മുസ്ലിം രാജ്യങ്ങളും ശക്തമായിട്ടാണ് അപലപിച്ചിരിക്കുന്നത്. ഹമാസ് പോരാളികളെ ലക്ഷ്യമിട്ടാണ് കമാൽ അദ്വാൻ ആശുപത്രി പരിസരത്ത് സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചത് എന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നുണ്ട്. കമാൽ അദ്വാൻ ആശുപത്രി ഹമാസിന്റെ ഭീകര കേന്ദ്രമാണ് എന്നും ഇസ്രയേൽ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ഈ ആശുപത്രിയിൽ ഹമാസ് പോരാളികളുണ്ട് എന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ പ്രസ്താവനകളെ ഹമാസ് നിഷേധിച്ചിട്ടുമുണ്ട്. അൽ ഖസാം ബ്രിഗേഡ്സ് അടക്കം ഒരു ഫലസ്തീൻ സായുധ ഗ്രൂപ്പിന് കീഴിലെയും പോരാളികൾ ആശുപത്രിയിലില്ല. ആശുപത്രിയുടെ കവാടങ്ങൾ യു എൻ അന്താരാഷ്ട്ര ഏജൻസികൾ അടക്കം എല്ലാവർക്കും മുന്നിൽ തുറന്നിട്ട നിലയിലായിരുന്നു. ആശുപത്രി ഒഴിപ്പിച്ച് ആശുപത്രി വിഭാഗങ്ങൾ അഗ്നിക്കിരയാക്കിയ ഇസ്രയേൽ സൈന്യത്തിന്റെ കുറ്റകൃത്യങ്ങൾ ന്യായീകരിക്കാനാണ് ഇത്തരം കള്ളങ്ങൾ ഇസ്രയേൽ സൈന്യം പ്രചരിപ്പിക്കുന്നത് എന്നാണ് ഹമാസിന്റെ നിലപാട്. ആശുപത്രിയിലെ സർജറി, ലബോറട്ടറി, സ്റ്റോർ വിഭാഗങ്ങൾ ഇസ്രയേൽ സൈന്യം അഗ്നിക്കിരയാക്കിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയ അണ്ടർ സെക്രട്ടറി യൂസഫ് അബുരീഷ് പറഞ്ഞു. കമാൽ അദ്വാൻ, ഇന്തോനേഷ്യൻ അൽ ഔദ ആശുപത്രികൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആവർത്തിച്ച് ആക്രമണങ്ങൾ നടത്തുന്നതായും പലസ്തീനിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നുണ്ട്. കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരോട് സമീപത്തെ അഭയാർത്ഥി കുടുംബങ്ങൾ കഴിയുന്ന സ്കൂളുകളിലേക്ക് പോകാനും ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. ഇക്കൂട്ടത്തിൽ എഴുപത്തിയഞ്ച് പേർ രോഗികളും കൂട്ടിരിപ്പുകാരും നൂറ്റി എൺപത്തിയഞ്ച് പേർ ആശുപത്രി ജീവനക്കാരായിരുന്നു എന്നും യൂസഫ് അബുരീഷ് പറഞ്ഞു. ആശുപത്രി മുറ്റത്ത് ഒരുമിച്ച് കൂട്ടിയ ശേഷം കൊടും തണുപ്പിൽ വസ്ത്രങ്ങൾ അഴിക്കാൻ ഇവരെ ഇസ്രായേൽ സൈന്യം നിർബന്ധിച്ചു എന്നതാണ് മറ്റൊരു ആരോപണം. ചിലരെ ഇതിനകം ഏറെക്കുറെ പ്രവർത്തനം നിലച്ച ഉത്തര ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്ക് അയച്ചു. മറ്റു ചിലരെ ഇസ്രായേൽ സൈന്യം എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്ന് അറിയില്ല എന്നാണ് ചിലർ പറയുന്നത്. ശിശുരോഗ വിദഗ്ധനായ ഡോക്ടറടക്കം കമാൽ അദ്വാനിലെ അഞ്ച് ജീവനക്കാർ ഇസ്രായേൽ സൈനികർ നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതായും ഗാസ ആരോഗ്യ മന്ത്രാലയ അധികൃതർ പറഞ്ഞിരുന്നു. എന്തായാലും ഇത്തരത്തിൽ മറുപടി ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ മറുപടി കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ മറുപടി കൊടുക്കുന്നത് എന്തിനാണ് എന്നുകൂടി ആലോചിച്ചാൽ വളരെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകും. ഒരിക്കലും വെറുതെ ഇരുന്ന ഒരു നേതാവ് ചെന്ന് ഹമാസിനോട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു യുദ്ധ സമാനമായ സാഹചര്യം ആ പ്രദേശത്ത് ഉണ്ടാക്കിയതല്ല. ഇങ്ങോട്ട് വന്നിട്ട് തന്നെയാണ് നെതന്യാഹു അങ്ങോട്ടും മറുപടി കൊടുക്കാൻ പോയത്. അതുകൊണ്ടൊരിക്കലും നെതന്യാഹുവിനെ ഹിറ്റ്ലർ എന്ന് വിളിക്കാൻ ഒരു ഹമാസ് അനുകൂലികൾക്കും യോഗ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. News desk Karma News.